CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് AK സെന്ററിൽ ചേരുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് AK ബാലൻ മാധ്യമങ്ങളെ കണ്ടത്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, ഇപ്പോൾ AK ബാലൻ പറയുന്നത് ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാനാവില്ല, അതിന്മേൽ അന്വേഷണം നടത്തണം, പരാതിക്കാരൊക്കെ പിന്നിലാണ്, അവർ മുന്നിൽ വരട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും വലിയ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന ഒരു ജസ്റ്റിസിൻ്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടത്തി അതിൽ ബന്ധപ്പെട്ട ഒരു പ്രമുഖ അല്ലെങ്കിൽ ഒരു മുതിർന്ന ചലച്ചിത്ര താരം ശാരദ, അതേപോലെ തന്നെ IAS ഓഫീസറായിട്ടുള്ള വത്സലകുമാരി, ജസ്റ്റിസ് ഹേമ, ഇവരൊക്കെ ഉൾപ്പെട്ട കമ്മിറ്റി വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ട് കൊടുത്തിട്ട് സർക്കാർ പറയുകയാണ് ഇതിന്മേലൊന്നും കേസെടുക്കാനാവില്ല. എന്തെല്ലാമാണ് കൂടുതൽ വിവരങ്ങൾ ടിന്റു ദാസ്?
വിനോദ, പ്രധാനമായിട്ടുമുള്ള വിഷയമെന്ന് പറയുന്നത് ഇന്ന് ചേർന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യുന്നത് എങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വരുന്ന പ്രതികരണങ്ങൾ പ്രതിരോധിക്കാമെന്ന വിഷയം തന്നെയാവും. ആ തരത്തിലായിരുന്നു ഇപ്പോൾ AK ബാലൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സർക്കാരിനെതിരെ ഒരു ഓറൽ ഡയറിയ ഉണ്ടാക്കുക, അതായത് സർക്കാരിനെതിരെ എന്തും പടച്ചുവിടാൻ, സർക്കാരിനെതിരെ മാധ്യമങ്ങൾക്ക് എന്തും പറയാൻ ഒരു ഘട്ടമാണ്, എന്തും പറയുന്ന ഒരു ഘട്ടമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാന വിഷയമെന്ന് പറയുന്നത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന വിഷയങ്ങളെപ്പറ്റി സർക്കാരിന് സ്വമേധയാ കേസെടുക്കാൻ സാധിക്കില്ല. കാരണമെന്ന് പറയുന്നത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പലതവണ ജസ്റ്റിസ് ഹേമ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ഈ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, അതായത് 192ഓളം പേജുകളിൽ വരുന്ന വ്യക്തികളുടെയോ സംഭവങ്ങളുടെ വിശദാംശങ്ങൾ പുറത്തുവിടരുത് എന്ന് ഹേമ കമ്മിറ്റി അല്ലെങ്കിൽ ജസ്റ്റിസ് ഹേമ തന്നെ നിരവധി തവണ ആവർത്തിച്ച് ആവർത്തിച്ച് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ഈ വിഷയം പുറത്തുവിടാത്തതും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റ് ഒരു തരത്തിലുള്ള നടപടിക്രമങ്ങളിലേക്കും പോകാത്തതും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത് പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്താവുന്ന തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തികൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആ ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെയായിരുന്നു മറുപടി നൽകിയത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിയമപരവും സാങ്കേതികവുപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ സർക്കാരിന് ഇതിലൊരു നടപടി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇപ്പോൾ അടിയന്തരമായി തന്നെ ഈ വിഷയത്തിന്, അതായത് ഹേമ കമ്മിറ്റിയുടെ പൂർണ്ണ റിപ്പോർട്ട് അല്ലെങ്കിൽ പൂർണ്ണ റിപ്പോർട്ടിന്റെ പകർപ്പ് ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട്. ഈ വിഷയം ഹൈക്കോടതി ഇടപെട്ടത് വളരെ നന്നായിട്ടുണ്ട്. ഹൈക്കോടതി ഉചിതമായ തീരുമാനമുണ്ടാക്കട്ടെ. ഉചിതമായ തീരുമാനമുണ്ടാക്കുമ്പോൾ സർക്കാർ അതുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊരു വിഷയമെന്ന് പറയുന്നത് സർക്കാരാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് കൊണ്ടുവരാൻ കാരണമായിട്ടുള്ളത്. സിനിമാ മേഖലയിലെ പുഴുക്കുത്തുകളെ കണ്ടെത്താൻ സർക്കാർ അക്ഷീണം പ്രയത്നിക്കും. ഇതുമായി ബന്ധപ്പെട്ടാണ് അടുത്ത മാസം ഒരു സിനിമാ കോൺക്ലേവ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. സിനിമാ കോൺക്ലേവ് നടത്തുമ്പോൾ നേരത്തെ തന്നെ സിനിമാ താരങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് മൊഴികെടുത്തിട്ടുള്ള വനിതാ താരങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇരയായവരും അതോടൊപ്പം തന്നെ ആക്രമിച്ചവരും തമ്മിൽ ഒരേ വേദിയിൽ നിന്ന് പ്രശ്നങ്ങൾ പരിഹരിച്ചു തീർക്കുക എന്നുള്ളൊരു ആശങ്ക നേരത്തെ തന്നെ പങ്കുവച്ചിരുന്നുണ്ട്. അതിൽ ആ ചോദ്യത്തിനും അദ്ദേഹം ഇങ്ങനെയാണ് മറുപടി തന്നിട്ടുള്ളത്. ഹേമ കമ്മീഷൻ അല്ലെങ്കിൽ സിനിമാ മേഖലയിലെ ഇത്തരം പ്രവണതകളെക്കുറിച്ചും അല്ലെങ്കിൽ ഒരു വലിയ സാംസ്കാരിക മേഖലയിലെ ഇത്തരം തെറ്റുകളെക്കുറിച്ചുമൊക്കെ കണ്ടെത്താൻ സർക്കാർ തന്നെയാണ് ഒരു കാരണക്കാരനായിട്ടുള്ളത്. സർക്കാർ തന്നെയാണ് ഇത് തുടക്കം കുറിച്ചത്. അപ്പോൾ എങ്ങനെ ഈ വിഷയത്തിൽ സർക്കാരിനെ തെറ്റു പറയാനാകുമെന്ന തരത്തിലാണ് പ്രതികരിച്ചത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊക്കെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്ന് ചേർന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യുന്നത് എങ്ങനെ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളിൽ നിന്നും പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഈ വിഷയത്തെയൊക്കെ എങ്ങനെ നേരിടാം, അല്ലെങ്കിൽ ഈ വിഷയത്തെ എങ്ങനെ പ്രതിരോധിക്കാം എന്നിട്ടുള്ള പ്രധാനമായിട്ടുള്ള വിഷയമാണ് ഇന്ന് ചേർന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ കമ്മീഷൻ നൽകിയിട്ടുള്ള റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്ന ചോദ്യത്തിന് പറഞ്ഞത് മുന്നേ ഈ ഉമ്മൻചാണ്ടിക്കെതിരെ വന്ന ആരോപണങ്ങളിൽ നിയമിച്ച കമ്മീഷനിൽ ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിലും നടപടിയെടുക്കാനുള്ള ശുപാർശ ഉണ്ടായിട്ടില്ല. അപ്പോൾ മുൻ സർക്കാരിനെയും കൂടി കോട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ മുൻ സർക്കാരിനെയും കൂടി കൂട്ടി വായിച്ചുകൊണ്ടാണ് ഈ വിഷയങ്ങൾ ലഘൂകരിക്കാൻ നോക്കുന്നത് വേണം നമുക്ക് ഈ വിഷയത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സർക്കാർ കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുന്ന ഘട്ടത്തിലാണ് ഇന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നത്. പ്രധാനമായും ഈ വിഷയങ്ങളെയൊക്കെ എങ്ങനെ ഫേസ് ചെയ്യുക അല്ലെങ്കിൽ ഈ വിഷയങ്ങളെയൊക്കെ എങ്ങനെ പ്രതിരോധിക്കാം എന്നായിരിക്കും ഇന്ന് ചേർന്ന യോഗം ചർച്ച ചെയ്യുക. വിനോദ്.
തീർച്ചയായും വളരെ വ്യക്തമാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ എങ്ങനെ പ്രതിരോധം തീർക്കാം എന്നുള്ളത് തന്നെയാണ് ഇന്ന് ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചർച്ച ചെയ്യുക. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം കേസെടുക്കാനാവില്ല. ഇക്കാര്യങ്ങളിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ ആവശ്യമുണ്ട്. അന്വേഷണം നടത്തണം. പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ കഴമ്പില്ല. ഉമ്മൻചാണ്ടി കേസിൽ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിക്കെതിരെ ഉണ്ടായ ആരോപണങ്ങളിലും സമാനമായ നിലയിലായിരുന്നു അന്ന് ഹൈക്കോടതി ഇടപെട്ടത്. അതുകൊണ്ട് ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് കേസെടുക്കാനാവില്ല എന്നുള്ള മറുപടിയാണ് AK ബാലൻ നൽകുന്നത്. ഇന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം ഇക്കാര്യങ്ങൾ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരും എന്നാണ് മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ടിന്റു ദാസ്.